ഈ വരുന്ന ഡിസംബർ എട്ടെന്ന് പറയുന്ന തീയതി ദിലീപ് എന്ന് പറയുന്ന നടൻ്റെ ജീവിതത്തിനും കരിയറിനും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി മാറും. കാര്യം, കഴിഞ്ഞ എട്ട് വർഷമായി ദിലീപ് എന്ന വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന ഒരു ഒഴിയാബാധയുടെ അവസാനമാകുമോ, അതോ ദിലീപിന് ആ ഒഴിയാബാധ കൂടുതൽ പണി കൊടുക്കുമോ എന്ന് നമുക്ക് എട്ടാം തീയതി അറിയാൻ പറ്റും. പ്രധാനമായിട്ടും രണ്ട് സിനാരിയോയാണ് ഈ ദിലീപിന്റെ കേസിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ സിനാരിയോ എന്ന് പറഞ്ഞാൽ ദിലീപ് കുറ്റവിമുക്തനാവും, അതായത് ദിലീപിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വിധി വരും. അങ്ങനെ വിധി വന്നു കഴിഞ്ഞാൽ ഇത്രയും നാൾ ദിലീപിനെ കുറ്റം പറഞ്ഞ ആൾക്കാരെല്ലാവരും ഒരൊറ്റ നിമിഷം കൊണ്ട് ദിലീപിന്റെ ഒരു ഫാനായി മാറുകയും ഇത്രയും നാൾ കുറ്റം പറഞ്ഞതിൽ ഖേദിക്കുകയും ഇത്രയും നാൾ ദിലീപിനെ അപമാനിച്ചതിൽ വിഷമിക്കുകയും ചെയ്ത് ദിലീപിന്റെ അടുത്ത റിലീസാവാൻ പോകുന്ന പുതിയ സിനിമയെ ഗംഭീരമായ രീതിയിലുള്ള വരവേൽപ്പ് കൊടുത്ത് തിയേറ്ററിൽ ഇറക്കും. ഇനി അതല്ല, രണ്ടാമത്തെ സിനാരിയോ എന്ന് പറഞ്ഞാൽ ദിലീപ് കുറ്റക്കാരനാണ് എന്നാണ് കോടതി വിധിക്കുന്നതെങ്കിൽ ദിലീപിന്റെ സിനിമാ ജീവിതവും ദിലീപിന്റെ വ്യക്തിപരമായ ജീവിതവും എല്ലാം അവിടെ അവസാനിക്കും. ദിലീപിന് ഇപ്പോൾ കൊള്ള കുറച്ച് സപ്പോർട്ട്, ഇപ്പോൾ ചില സിനിമകൾ ഇറങ്ങുമ്പോൾ ദിലീപിനെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ വേട്ടയാടുന്നു എന്ന് ആരോപിച്ച് ദിലീപിന് കിട്ടുന്ന സപ്പോർട്ട് ഉൾപ്പെടെ അവസാനിക്കുന്ന ഒരു സംഗതി സംജാതമാകും. അതാണ് ഡിസംബർ എട്ടെന്ന് പറയുന്ന ദിവസത്തിന് ദിലീപിന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യം. ഇവിടെ ഞാൻ പറയുന്നത് ഡിസംബർ എട്ടെന്ന് പറയുന്ന ആ ദിവസം വരാൻ പോകുന്ന വിധിയെ പറ്റിയാണ്. ഇത് തീർച്ചയായും കോടതിയുടെ പരിഗണനയിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഈ ഒരു വിധി കഴിഞ്ഞൊരു എട്ട് വർഷമായിട്ട് കൃത്യമായിട്ട് സുപ്രീം കോടതിയുടെ ഇടപാടുകളെല്ലാം അല്ലെങ്കിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള പ്രസ്താവനകളെല്ലാം കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം പറയുന്നൊരു കാര്യമാണ്. ഇതനുസരിച്ച് വിധി ദിലീപിന് അനുകൂലമായിട്ട് വരാനാണ് പോസിബിലിറ്റീസ് കൂടുതൽ. അങ്ങനെ പറയാനുള്ള കാര്യം, ഈ കേസിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും അതുപോലെ ഹൈക്കോടതിയും ഈ കേസ് പരിഗണിച്ച മറ്റ് കോടതികളും നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അത് ദിലീപിന് അനുകൂലമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ ഞാൻ വായിക്കാം. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, മാധ്യമ ശ്രദ്ധ നേടിയ കേസാണിത്, അതിനാൽ ജഡ്ജിക്ക് സമ്മർദ്ദമുണ്ടായേക്കാം. ഓരോ വിഷയങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് ജഡ്ജി മുൻവിധിയോടെയാണ് പ്രവർത്തിച്ചത് എന്ന ആരോപണം ഉന്നയിക്കരുത്. ആരോപണങ്ങൾ ജഡ്ജിയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ളതാണ്. കോടതിയെയും ജഡ്ജിയെയും അവരുടെ കർത്തവ്യ നിർവഹണത്തിന് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിന് ഉള്ള ഒരു ഒരു മുന്നറിയിപ്പ് പോലെ സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ്. പിന്നീട് വിചാരണ നടക്കുന്ന സമയത്തും സുപ്രീം കോടതി സർക്കാരിനെതിരെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത്, സർക്കാരിന്റെ ആവശ്യപ്രകാരം വിചാരണ നീട്ടാൻ ഞങ്ങൾ ഉത്തരവിടില്ല, വിചാരണ കോടതി ജഡ്ജി ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കാം. അവിടെയും പ്രോസിക്യൂട്ടറിന് അല്ലെങ്കിൽ സർക്കാരിന്റെ വക്കീലിന് ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ സുപ്രീം കോടതി പറഞ്ഞ മറ്റൊരു പോയിന്റ് എടുത്തു പറയണം. ദിലീപിന് എങ്ങനെയാണ് ഈ കേസ് അനുകൂലമായിട്ട് മാറുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് കേസിൽ സർക്കാർ മാധ്യമ വിചാരണയ്ക്ക് ഒത്താശ ചെയ്യുകയാണ് എന്നതാണല്ലോ മനസ്സിലാക്കുന്നത് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമുക്കറിയാം എട്ടാം തീയതി വിധി വരുമ്പോൾ എന്തായിരിക്കും വിധിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെന്ന്. ഇതൊക്കെ ഈ വിധികളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസിക്യൂട്ടറിനെതിരെ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് പ്രോസിക്യൂട്ടർ സൂപ്പർ കോടതി ചമയേണ്ട എന്നാണ്. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ എ ലാസ്റ്റ് ചാൻസ്, നടി ആക്രമിക്കപ്പെട്ട കേസ് തീർക്കാൻ ഒരു അവസാന അവസരം നൽകുന്നു എന്നും കൂടിയൊക്കെ ശക്തമായ ഭാഷയിൽ തന്നെ നമ്മുടെ സുപ്രീം കോടതി പ്രോസിക്യൂട്ടറിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന കേസിൽ ദിലീപിന് അനുകൂലമായ രീതിയിലുള്ള പ്രസ്താവനകൾ നമ്മുടെ കോടതി ഇറക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞ ചില നിരീക്ഷണങ്ങൾ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞ എന്താണ്? ദിലീപ് നാളിതുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ല, പ്രോസിക്യൂഷൻ പോലും അദ്ദേഹം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് പറയുന്നില്ല എന്നാണ് പറയുന്നത്. എല്ലാ കേസിലും പ്രതികളെ ശിക്ഷിക്കുക എന്നതല്ല, നീതി നടപ്പിലാക്കാൻ കോടതിയെ സഹായിക്കുക എന്നതാണ് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തം എന്നും കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദിലീപ് ഈ ജാമ്യത്തിൽ ഇറങ്ങിയ കാലയളവിൽ ഏതെങ്കിലും സാക്ഷികളെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ തെളിവുകൾ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ദിലീപിന് അനുകൂലമായ ഘടകങ്ങളായിട്ട് മാറാനുള്ള സംഗതികൾ വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതായത് വിചാരണ നടത്താനായി ഹൈക്കോടതിയും സുപ്രീം കോടതിയുമാണ് ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പിന്മാറുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്നത് വരെ മാറി നിൽക്കേണ്ടതില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് മുൻവിധികളില്ലാതെ നിഷ്പക്ഷമായി കേസ് വിചാരണ ചെയ്യുക എന്നതാണ് ജഡ്ജിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ പോലും ജഡ്ജി പിന്മാറേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ജഡ്ജിയെ മാറ്റണം എന്നതടക്കമുള്ള കേസിൽ ഈ പറയുന്ന നമ്മുടെ ഈ അതിജീവത കൊടുത്ത ഹർജിയിന്മേൽ വാദം പറഞ്ഞതാണ് നമ്മുടെ ഹൈക്കോടതി പറഞ്ഞ സംഗതിയാണ് പറഞ്ഞത്. പിന്നെയും നമ്മുടെ ഹൈക്കോടതി പറയും ഒരുപാട് കാര്യങ്ങൾ ഹൈക്കോടതി പറയുന്നുണ്ട്. അതായത് പ്രോസിക്യൂഷൻ കോടതിയെ പുകമറയെ നിർത്താൻ ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട്. പോലീസ് പ്രോസിക്യൂട്ടർ അല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ഓർക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഈ കേസിന്റെ കഴിഞ്ഞ എട്ട് കൊല്ലം ഈ കേസിന്റെ വിചാരണ വേളയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം അത്യാവശ്യം നിയമപരിജ്ഞാനമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കാര്യത്തിൽ ദിലീപിനെ കുറ്റവാളിയാക്കാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. ദിലീപിനെ വെറുതെ വിടാനാണ് ചാൻസസ് വളരെ കൂടുതലെന്നാണ് ഇപ്പോൾ നിലവിൽ ഈ വിധികളും മറ്റുള്ള കാര്യങ്ങളും കോടതിയുടെ പ്രസ്താവനകളെല്ലാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ വരുന്ന എട്ടാം തീയതി നമ്മൾ കാണാൻ പോകുന്നത് ദിലീപ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കും. ആരാലും തകർക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഉയർച്ചയിലേക്ക് ദിലീപ് പോകുന്നതും കാണാൻ സാധിക്കും. അത് മാത്രമല്ല, വിധി വന്ന് ഏകദേശം ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അദ്ദേഹവും മോഹൻലാലും എല്ലാം അഭിനയിച്ച ഫ ഫ ബ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ആവുകയാണ്. സ്വാഭാവികമായിട്ടും ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ മാക്സിമം നല്ല രീതിയിലുള്ള മാർക്കറ്റിങ്ങിലൂടെ ആ സിനിമ റിലീസ് ചെയ്യുകയും ആ റെക്കോർഡുകൾ പലതും വാരിക്കൂട്ടാനുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. എന്തായാലും ഡിസംബർ എട്ടാം തീയതി സംഭവിക്കാൻ പോസിബിലിറ്റീസ് ഉള്ള സിനാരിയോ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി അതല്ലാതെ മറിച്ച് ദിലീപ് തെറ്റുകാരനാണ് എന്ന് കോടതി വിധിക്കുകയാണെങ്കിൽ, അങ്ങനെ വിധിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ വിധിക്കുകയാണെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന നടന്റെ ജീവനും ജീവിതവും കരിയറും എല്ലാം അതോടുകൂടി അവസാനിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. പിന്നെ മലയാള സിനിമയിൽ ദിലീപിന് യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അതല്ല, ദിലീപ് തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ കുറ്റപ്പെടുത്തിയ ഈ സമൂഹമെല്ലാം ദിലീപിന് വാഴ്ത്തുപാട്ടുകളുമായിട്ട് മുന്നോട്ട് വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക.